കപ്പൽ പിളർത്താൻ ശൈത്താനെ പുറത്തിറക്കി ഇറാൻ. യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പത്തിലധികം യുദ്ധക്കപ്പലാണ് ഇറാൻ്റെ തീരം ലക്ഷ്യം വെച്ച് എത്തിയിരിക്കുന്നത്. ഒരു ഉത്തരവോടുകൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തും എന്ന് സൈനിക കമാൻഡർ ഇതിനോടനുബന്ധിച്ച് പ്രതികരിക്കുകയും ചെയ്തു. തങ്ങൾ എല്ലാവിധ യുദ്ധ സന്നാഹങ്ങളും എടുത്തിരിക്കുന്നു, പൂർത്തീകരിക്കപ്പെട്ട പ്രാക്ടിക്കൽ നടത്തിയിരിക്കുന്നു. ഏകദേശം അര ലക്ഷത്തോളം അമേരിക്കൻ സൈനികർ വ്യത്യസ്തമായിരിക്കുന്ന അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്നു. ശത്രുവായിരിക്കുന്ന ഇറാനെ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇതാണ് അമേരിക്കയുടെ ഭാഷ്യം. അതിന് ഇറാനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ ഏറ്റവും നൂതന സംവിധാനത്തോടു കൂടി നിർമ്മിക്കപ്പെട്ട മിസൈലുകളുള്ള രാജ്യം ഇറാനാണ്. വ്യത്യസ്ത രീതിയിലും വ്യത്യസ്ത ശക്തിയിലും വ്യത്യസ്ത ദൂരപരിധി പറന്നുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള മിസൈൽ നിർമ്മിതങ്ങൾ ഇറാൻ്റെ കൈവശത്തിൽ എത്രത്തോളമുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു പഠനം നടത്തിയതിൽ പോലും അമേരിക്ക പരാജയപ്പെട്ടിരിക്കുന്നു. അവർ മനസ്സിലാക്കിയതിലും അപ്പുറമാണ് എന്നാണ് ഇതിൻ്റെ വിവക്ഷ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ഷെയ്ത്താൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം മിസൈൽ, അതായത് കപ്പൽ പിളർത്താൻ ശക്തിയുള്ളതാണ് എന്നാണ് അതിന് അമേരിക്ക അതിന് ഇറാൻ നൽകുന്ന വ്യാഖ്യാനം. അതൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആ പരീക്ഷണം എവിടെ വെച്ച് എപ്പോൾ നടത്തി എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത്രയ്ക്ക് ശക്തമായി ആണ് ഈ മിസൈൽ ഈ മിസൈൽ എന്ന് പറയുന്നത്. അതിനെ പുറത്തിറക്കാൻ ഒരു കറുത്ത പെയിൻ്റ് അടിച്ചിട്ടുള്ളതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഏകദേശം അതിനെ കപ്പൽ പിളർത്താൻ മാത്രം ശക്തിയുള്ള അതിശക്തമായിരിക്കുന്ന മാരകമായി മുറിവേൽക്കുന്ന തരത്തിലുള്ള നിർമ്മിതിയാണ് ഈ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ രൂപകൽപ്പന ചെയ്തത്. അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ പുറത്ത് ഇറക്കിക്കൊണ്ട് യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അതായിരിക്കും അബ്രഹാം ലിങ്കൺ കപ്പലിനെ തകർക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പുറപ്പെടുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഈ ഏകദേശം ഒൻപതോളം വ്യത്യസ്ത മേഖല ഒമ്പതോളം കപ്പലുകളും ഈ അബ്രഹാം ലിങ്കൺ കപ്പൽ ചേർന്നതോടുകൂടി പത്ത് കപ്പലാണ്. അതിൽ രണ്ട് കപ്പൽ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക കപ്പലായിട്ടാണ് വിലയിരുത്തുന്നത്. അതിപ്പോൾ ഒന്ന് ഈ ഏകദേശം ഇറാൻ്റെ അതിർത്തി ചേർന്ന് അറുന്നൂറ് കിലോമീറ്റർ അറുന്നൂറ് നോട്ടിക്കൽ മൈൽ ദൂരപരിധിയിലാണ് നിലനിൽക്കുന്നത്. ഒന്ന് മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ട് എന്ന് പറയുന്നു. മറ്റൊന്ന് ഇന്ത്യൻ മഹാസമുദ്രം, അങ്ങനെ ഈ ഒമാൻ്റെ ഉൾക്കടലുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെ വ്യത്യസ്ത മേഖലയിലാണ് ഇപ്പോൾ ഇത് ഇതെല്ലാം നങ്കൂരമിട്ടിരിക്കുന്നത്.
അപ്പോൾ ഈ കപ്പൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ ജെറാൾഡ് ആർ ഫോർഡ് ആണെങ്കിൽ അതിൽ പറയുന്നത് ഏകദേശം അറുപത് യുദ്ധവിമാനങ്ങൾ ഒരേ സമയത്ത് ലാൻഡ് ചെയ്യാനും ആക്രമണം നടത്താനും വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ കപ്പലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ വിമാനങ്ങൾ കത്തുകയോ അല്ലെങ്കിൽ തകരാറുണ്ടാവുകയോ ചെയ്താൽ അത് മറ്റത് മറ്റതിനെ സാരമായിട്ട് ബാധിക്കും. ഇനി കപ്പലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ ചെറിയൊരു ചരിവ് പോലും ഉദ്ദേശത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരികയാണെങ്കിൽ ഈ പറയപ്പെട്ട അതിൻ്റെ മേൽഭാഗത്ത് ലാൻഡ് ചെയ്യപ്പെട്ട വി യുദ്ധവിമാനങ്ങൾക്ക് പറന്ന് ഉയരാൻ വേണ്ടി സാധിക്കുകയില്ല. ഒരു തകരാറും കപ്പലിനുണ്ടാവരുത് എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും പേടി ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് ഈ കപ്പലിന് നേരെ ഉണ്ടാവുന്ന ആക്രമണം അവർക്ക് പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള ദുരന്തമായിട്ട് കപ്പലിനെ ബാധിക്കും. ചെങ്കടലിനെ അതിജീവിക്കാത്തവർ എങ്ങനെയാണ് ഇറാനെ അതിജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അവരുടെ ഒരു കടൽ ഭിത്തിയെയും ഒരു കടൽ സംവിധാനത്തെയും ഈ കയ്യേറ്റം ചെയ്തുകൊണ്ടോ അതല്ലെങ്കിൽ കീഴടക്കാനോ ഒരിക്കലും സാധിക്കില്ല എന്നുള്ള സത്യം അമേരിക്ക പോലും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഇപ്പോൾ അമേരിക്ക ചിന്തിക്കുന്നതിനപ്പുറം ഇറാൻ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതൊക്കെ തരത്തിലുള്ള യുദ്ധം തൊട്ട് മുമ്പ് നടന്നിട്ടുണ്ടോ സമാനമായ രീതിയിലുള്ള പ്രതിരോധമുണ്ടാക്കുക എന്നുള്ളതാണ് ഇറാൻ ഉദ്ദേശിക്കുന്നത്. അത് അഥവാ ശത്രുവിൻ്റെ ശക്തിയെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ലെങ്കിൽ അത് പരാജയപ്പെടും. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറ്റിയത് അമേരിക്ക എന്തെന്നും ഏതാണ് അമേരിക്കയുടെ സംവിധാനമെന്നും എത്രത്തോളം പ്രതിരോധമുണ്ട് അവർക്ക് എന്നും മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. അവരുടെ സഖ്യകക്ഷിയായിരുന്നു ഇറാഖിൻ്റെ സഖ്യകക്ഷിയായിരുന്നു അമേരിക്ക. അമേരിക്കയുടെ വിദേശകാര്യ അന്നത്തെ വിദേശകാര്യമന്ത്രി റൊണാൾഡ് റംസ്ഫീൽഡ് ഈ യുദ്ധം നടക്കുന്ന ഇറാഖ് യുദ്ധം നടക്കുന്നതിൻ്റെ മൂന്ന് മാസം മുമ്പാണ് ഇറാഖിലെ ബാഗ്ദാദ് സന്ദർശിച്ചുകൊണ്ട് സദ്ദാം ഹുസൈനുമായിട്ട് വ്യത്യസ്ത കരാറിൽ ഒപ്പിട്ടുകൊണ്ട് പോയത്. ഇറാനുമായിട്ട് വിഷയമുണ്ടായ സമയത്ത് അമേരിക്ക അവിടെ ചിന്തിച്ചിരിക്കുന്ന കാര്യം ഏതാണ് മെച്ചം എന്നുള്ള, ആരോടൊപ്പം ചേർന്നാലാണ് ഞങ്ങൾക്ക് ഭാവിയിൽ മെച്ചമുണ്ടാവുക എന്ന് മനസ്സിലാക്കിയപ്പോൾ അത് കുവൈറ്റിനോടൊപ്പം ചേർന്നാലാണ് ഇറാഖിനെതിരെ ആ സമയത്ത് ആക്രമണം നടത്തുക അല്ലെങ്കിൽ യുദ്ധം ചെയ്യുകയാണ് ഗുണം എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇറാഖുമായിട്ട് യുദ്ധം ഉണ്ടായത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊക്കെ അവർ പഠിച്ചിരിക്കുന്ന ഒരു പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ശത്രുവിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ട്, ആ ശക്തിയിൽപ്പെട്ട ഒന്നാണ് പ്രതിരോധ സംവിധാനം. അമേ ഇസ്രായേലിൻ്റെ സൃഷ്ടിയാണ് അയൺ ഡോം എന്ന് പറയുന്നത്, അമേരിക്കയുടെ സൃഷ്ടി സൃഷ്ടിയാണ് ആരോ ത്രീ എന്ന് പറയുന്നത്. ഇത് എത്രത്തോളം പ്രതിരോധമുണ്ട്, അതായത് എത്രത്തോളം മിസൈലിനെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയത് അതിൻ്റെ ഈ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ചോർത്തിക്കൊണ്ടാണ്. അത് ചോർത്താൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു. അപ്പോൾ അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തിന് നേരെ ഒരു മിസൈൽ തൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ അത് പ്രതിരോധിക്കുകയും തകർക്കുകയും ചെയ്യും ആകാശത്ത് വെച്ച് തന്നെ. അപ്പോൾ അങ്ങനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇതിന് എത്രത്തോളം അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനം എത്രത്തോളം ശക്തിയുണ്ട് എന്ന് പഠിച്ചു. അതിൻ്റെ സാങ്കേതിക വിദ്യ ചോർന്നു. ആ ചോർന്നോടനുബന്ധിച്ച് എന്ത് ചെയ്തു? അതിനപ്പുറം ഈ തകർക്കാൻ പറ്റാത്ത വിധം, അയൺ ഡോമിന് പോലും തകർക്കാൻ പറ്റാത്ത വിധമുള്ള മിസൈലിൻ്റെ നിർമ്മിതി ഇറാൻ ആരംഭിച്ചു. ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഈ വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ അയൺ ഡോമിന് തന്നെ അപ്പാടെ തകർത്ത് കൊണ്ടിട്ട് ആ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. പന്ത്രണ്ട് ദിവസം നീണ്ടു നിന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ഉപയോഗിച്ച തന്ത്രങ്ങൾ അതാണ്. ഇറാൻ ആ തന്ത്രത്തിൽ വിജയിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അമേരിക്കയുടെ യുദ്ധക്കപ്പലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആവർത്തിച്ചുകൊണ്ട് ഇറാൻ്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. തങ്ങൾ തകർത്തെറിയുക തന്നെ ചെയ്യും. വന്നിരിക്കുന്ന ഒരു കപ്പൽ പോലും തിരിച്ചു പോകാൻ പറ്റാത്ത വിധം ഞങ്ങൾ മുക്കിക്കൊല്ലും. അതിനുള്ള ശക്തി തങ്ങൾക്കുണ്ട്. അതിലെ ക അതിലെ ഈ കപ്പലിനെയും കപ്പിത്താനെയും അതിൻ്റെ സംവിധാനത്തെയും കടലിൽ മുക്കിക്കൊല്ലും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ആയത്തുള്ള അലി ഖംനായി പറയുന്നത്. ഖംനായി പറയുന്ന വാക്കുകളൊക്കെ ശ്രദ്ധയോടുകൂടി തന്നെ അമേരിക്ക ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഒരു കപ്പലിനെ തകർക്കാൻ പോ തകർക്കാനെങ്കിലും ഇറാന് സാധിച്ചാൽ അത് ലോകയുദ്ധത്തിൽ പരാജയപ്പെട്ട രാജ്യം പോലെ അമേരിക്ക നാണം കെട്ടു പോകുമെന്ന് ഉറപ്പാണ്. കാര്യം യുദ്ധക്കപ്പലിൻ്റെ മേലെ ഏകദേശം എഴുപത്തഞ്ചോളം യുദ്ധവിമാനങ്ങളുണ്ട്. അയ്യായിരത്തിലധികം ജീവനക്കാരും സൈനികരുമടക്കം അതിൽ സേവനം ചെയ്യുന്നുണ്ട്. മറ്റ് പല യുദ്ധസാമഗ്രികൾ, സംവിധാനങ്ങളെല്ലാം ഈ കടലിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് അത് ഒരു മുങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം മുങ്ങുന്നതിന് തുല്യമായിട്ട് തന്നെ വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാകും. ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് മാത്രമാണ് ലക്ഷ്യമാക്കുന്നത്. അത് അത്തരമൊരു പ്രവർത്തനം അവർ വിജയിക്കുമ്പോൾ തീർച്ചയായിട്ടും വിജയിക്കും, വിജയിച്ചിട്ടുണ്ട്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ട സാഹചര്യം ഉണ്ടായത് തന്നെ ഹൂത്തികളുടെ അതിശക്തമായിരിക്കുന്ന ആക്രമണത്താലാണ്. മിസൈൽ ആക്രമണമാണ് പ്രതിരോധിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കാതെ പോയത് അമേരിക്കക്ക്. അതിന് അമേരിക്കയുടെ സൈനിക മേധാവികൾ പറയുന്നൊരു കാര്യമുണ്ട്, ഓരോരോ ദിവസവും വ്യത്യസ്തമായിരിക്കുന്ന മിസൈലുകൾ പ്രയോഗിച്ചുകൊണ്ടാണ് ഇറാൻ ഇറാൻ ഈ ഹൂത്തികൾ അമേരിക്കയെ ആക്രമിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത്, ഇന്നലെ വിട്ട മിസൈൽ ഇന്ന് വിടുകയാണെങ്കിൽ നമ്മൾക്കതിൻ്റെ ശക്തി കണ്ട് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ അവർ മിസൈൽ മാറ്റി മാറ്റി വിടുന്നു. അങ്ങനെ മിസൈൽ മാറ്റി മാറ്റി വിടുന്ന സമയത്തുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ പ്രതിരോധത്തിൻ്റെ രീതികളും സമാന രീതിയിൽ മാറ്റാൻ വേണ്ടി സാധിക്കണം. അത് പെട്ടെന്ന് സാധിക്കാത്തൊരു കാര്യമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് അന്ന് തന്നെ അവർ പരാതിയായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇത് ഏറെക്കുറെ അമേരിക്കക്കും അറിയാം. അതുകൊണ്ടാണ് അമേരിക്ക ഇറാനുമായിട്ട് യുദ്ധത്തിൽ നിന്ന് പതുക്കെ പതുക്കെ പിറകോട്ട് പോകാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. അല്ലെങ്കിൽ യുദ്ധ സാഹചര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം സൃഷ്ടിക്കപ്പെട്ടിട്ടും യുദ്ധം ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇറാൻ്റെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനത്തിൻ്റെ ശക്തി എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കിയതിൽ അവർക്കുള്ള പരാജയമാണ്. ആ ഒരു സ്ഥിതി വിശേഷം യഥാർത്ഥത്തിൽ അമേരിക്കക്ക് വല്ലാത്തൊരു ക്ഷീണവും പ്രയാസവും ഉണ്ടാക്കും. ഇറാന് മുമ്പിൽ തോറ്റുപോകുന്നു എന്ന് പറയുന്നത് ഭാവിയിൽ ഇറാനെ പിന്തുണക്കുന്ന, ഇറാനുമായിട്ട് സഹകരിക്കുന്ന രാഷ്ട്രത്തിന് പോലും അപമാനമായിട്ട് മാറുമോ എന്ന് അമേരിക്ക ഭയപ്പെടുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്, കൃത്യതയോട് കൂടിയിട്ട് എങ്ങനെ ആക്രമിക്കണം, ഏത് തരത്തിൽ ആക്രമിക്കണമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഇറാൻ. തലച്ചോറ് പിളർത്തുന്ന രീതിയിലും തലച്ചോറിനെ കൂട്ടിമുട്ടിക്കുന്ന രീതിയിലുമുള്ള ഒരു യുദ്ധമായിരിക്കും ഉണ്ടെങ്കിൽ വരാൻ വേണ്ടി പോവുക. കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഏറ്റവും എളുപ്പമുള്ള അമേരിക്കയുടെ ബേസ്.